Hi dears, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ഇന്നും ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ടിപ്സുകളുണ്ട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും video സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് video ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു പഴയ കുക്കറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മൾ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ആക്രിക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ടിപ്പിനായിട്ട് നമുക്കിത് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിലോട്ടേക്ക് ഞാനിത് നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ നല്ലോണം ഐസായിരിക്കില്ല ആ ഒരു തേങ്ങ. തേങ്ങ മാത്രമല്ല, തേങ്ങ ആയാലും അതേപോലെ പൊടിയായാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ടാവും. ആ ഒരു തണുപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു നല്ല തിളച്ച വെള്ളം കുക്കറിലോട്ടേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഈ ഒരു തേങ്ങ അതേപോലെ വെച്ച് കൊടുക്കട്ടോ. പാത്രത്തിലാക്കിയിട്ട് തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂട് വെള്ളമാണല്ലോ നമ്മളിതിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂട് ഇതിൽ തന്നെ ഇങ്ങനെ നിലനിന്നിട്ട് എത്ര ഐസായി കിടക്കുന്ന തേങ്ങ ആയാലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായി കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കറി വെക്കുക തേങ്ങ എടുക്കുന്നവരാണെങ്കിൽ കുറച്ച് മുന്നേ എടുത്ത് വെക്കണമല്ലോ, ഇതൊന്ന് ഐസ് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഐസൊക്കെ വിട്ട് കിട്ടാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു തേങ്ങ മാത്രമല്ല, അതേപോലെ പൊടിയായാലൊക്കെ ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് തന്നെ ഞാൻ കുറച്ച് മീനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മീനാണ്. അപ്പോൾ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ, മീനായാലും ഇറച്ചിയായാലൊക്കെ. അത് കഴുകിയാലും അതേപോലെ കട്ട് ചെയ്ത് ക്ലീനാക്കി കഴിഞ്ഞാലൊക്കെ ഒരു ബാഡ് സ്മെല്ല്, എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് പോയില്ല. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് കറിവേപ്പില, ഇതേപോലെ എല്ലാവരുടെ കിച്ചണിലും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ കറിവേപ്പില. ഈ ഒരു കറിവേപ്പില ഇതാ കുറച്ചൊന്ന് ഊരിയെടുത്തിട്ട് നമ്മുടെ കയ്യിലിട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കട്ടോ. കയ്യിൻ്റെ ഉള്ളിലും പുറമൊക്കെ ഇതേപോലെ നല്ലോണം ഒന്ന് തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മീനിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ പോയിട്ട് ഈ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമ്മുടെ കയ്യിലൊക്കെ. ഈ ഒരു കറിവേപ്പിലൊക്കെ എന്ത് ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കയ്യിലുള്ള ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നമുക്ക് ഈ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാൻ എല്ലാ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ തന്നെ കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും dariyaskitchen അടിച്ചിട്ടൊന്ന് ടിപ്പുകളൊക്കെ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ബാത്റൂമിലെ മഗ്ഗും അതേപോലെ ബക്കറ്റായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ ഇങ്ങനെ എപ്പോഴും വെള്ളം നിറച്ച് വെക്കുന്നത് കാരണം അതിലൊരു കൊഴുപ്പുണ്ടാവും. ഈ ഒരു മഗ്ഗിലും അതേപോലെ ഈ ഒരു ബക്കറ്റിലൊക്കെ ഒരു വഴുവഴുപ്പ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വഴുവഴുപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് സ്ക്രബ്ബറോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രം ഇതേപോലെ കുറച്ച് ഉപ്പും പൊടി ഒന്ന് വിതറി കൊടുക്കട്ടോ. മഗ്ഗിലും ബക്കറ്റിലൊക്കെ കുറച്ച് ഉപ്പും പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതാ ചെറിയൊരു സ്ക്രബ്ബറാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്നിങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ആ ഒരു വഴുവഴുപ്പും ആ ഒരു കൊഴുപ്പൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സോപ്പും പൊടിയോ അല്ലെങ്കിൽ ഡിഷ് വാഷോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തിട്ട് കഴുകി നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു മഗ്ഗും ബക്കറ്റും ഒക്കെ ആ ഒരു കൊഴുപ്പൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഞാൻ കുറേയേറെ ടിപ്പുകൾ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് കണ്ടിട്ട് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റ് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും video ഇടാനുള്ള ഒരു പ്രചോദനമാവണം. അപ്പൊ video കണ്ടിട്ട് കമന്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നല്ല നല്ല ടിപ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പം ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ കുഞ്ഞു പ്ലേറ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഞാനിതാ കുറച്ച് നല്ല കട്ട തൈരാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും തൈര് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് തൈര് ഉപയോഗിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. തൈര് നമ്മുടെ ചർമ്മത്തിനും നല്ലത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. അപ്പോൾ നമുക്ക് വീട്ടിൽ എത്രത്തോളം നമുക്ക് തൈര് ഉണ്ടാക്കാൻ പറ്റും അത്രയും നല്ലതാട്ടോ. അപ്പം ഞാനിതാ പുറത്തുനിന്ന് വാങ്ങിച്ച ഈ ഒരു തൈര് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഈ ഫ്രിഡ്ജിൽ നിന്ന് ഇതാ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തൈര് മതി കേട്ടോ നമുക്ക് നമ്മുടെ ഫേസ് നല്ലോണം ഒരു ഗ്ലോ കിട്ടാനും ഒരു വൈറ്റ്നെസ് കിട്ടാനും ഒക്കെ ഈ ഒരു തൈര് മാത്രം മതി. അപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് തന്നെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ടാവും. ആ ഒരു സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് സ്പോട്ടൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തൈര് നല്ല തണുത്ത കട്ട തൈര് എടുത്തിട്ട് ഫേസിൽ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നല്ലോണം ഫേസിലൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഫേസിലുണ്ടാവുന്ന മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ഫേസിൽ നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ മതി, നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. തൈരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു തൈര്. തന്നെ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമ്മുടെ ചർമ്മത്തിനും നല്ലതാണ്, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ തൈര്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ ഒരു ബോട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേയേറെയൊക്കെ വെളിച്ചെണ്ണ ആട്ടി വെക്കുന്നവരാണെങ്കിൽ കുറേ കഴിയുമ്പം ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു കാറൽ ടേസ്റ്റൊക്കെ വന്നു പോകുമല്ലോ. അപ്പോൾ നമുക്ക് കുറേയേറെ വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരിക്കലും ആ ഒരു വെളിച്ചെണ്ണ എത്ര കാലം കഴിഞ്ഞാലും ഒരു ടേസ്റ്റ് വ്യത്യാസം വരെ അല്ലെങ്കിൽ ഒരു കാറൽ ടേസ്റ്റ് വരെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ ബോട്ടിലേക്കുള്ളതാ ഒരു 3-4-5 കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കുരുമുളക് ഇതേപോലെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഒരു വെളിച്ചെണ്ണ കേടായി പോവേ അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം വന്നു പോവേ ഒന്നും ഉണ്ടാവില്ല. എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേയേറെയൊക്കെ തേങ്ങ കൊടുത്തിട്ട് വെളിച്ചെണ്ണ ആക്കി വെക്കുന്നവർക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഒന്നുകിൽ നിങ്ങളുടെ ഇതേപോലെ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇനി കുരുമുളക് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ അതും ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റൽമുളക് ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സീഡ് ഉണ്ടല്ലോ, ആ സീഡ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങളിതിന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാലി ബോട്ടിലിൻ്റെ ഈ ഒരു ഞെക്കിൻ്റെ കുറച്ച് താഴോട്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കത്രിക കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഈ ബോട്ടിൽ രണ്ട് പാർട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ നടുഭാഗം കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാർട്ട് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചൂലൊക്കെ ഉണ്ടാക്കുന്നവരാണല്ലോ. നമ്മൾ വീട്ടിൽ തേങ്ങയൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ഓലൊക്കെ പച്ച ഓലൊക്കെ കൊത്തിയിട്ട് ഇതേപോലെ ചൂലുണ്ടാക്കി വെക്കാറുണ്ടല്ലോ. ഇപ്പോൾ പൊതുവേ ഇതൊന്നും അങ്ങനെ ആരും ഉണ്ടാക്കില്ല, ആർക്കും അങ്ങനെ സമയം കിട്ടാറില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാറാണ് പതിവ്. പക്ഷേ നമുക്ക് വീട്ടിലിരിക്കുന്ന ഒരു ജോലി ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ ഉച്ച കഴിഞ്ഞാൽ ഇതേപോലെ ചൂലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചൂല് നമുക്ക് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇനി വള്ളിയോ ചരടോ ഒന്നും നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നും ചെയ്തോളും. അത് മാത്രമല്ല ഈള് ഊരി പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ എത്രത്തോളം ഈളാണോ ഇട്ട് കൊടുക്കേണ്ടത് അത്രയും ഈള് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടും നമുക്ക് ഇത് ഈ ഒരു ഭാഗം ലൂസാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലോണം ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പം ആ ഒരു ഫ്ലെയിമിൽ ചെറുതായിട്ട് ചൂട് തട്ടുന്ന സമയത്ത് ഇത് പ്ലാസ്റ്റിക് അല്ലേ ഈ ഒരു ബോട്ടിൽ, അപ്പോൾ നല്ലോണം ഒന്ന് ആ ഒരു ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂട് തട്ടുന്ന സമയത്ത്.
അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഉരുകി പോവരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചൂല് കെട്ടി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ചൂല് കെട്ടാൻ ഇനി വള്ളിയോ ചരടോ കയറോ ഒന്നും അന്വേഷിച്ച് പോവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് മാത്രമല്ല നമുക്ക് കൈ വേദനിക്കൂല, പിന്നെ നമുക്ക് കെട്ട് ലൂസായി പോവേ, അതേപോലെ പിന്നെ ഈള് ഊരി പോവേ, അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ ഈളുകളൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ നല്ല ഭംഗിയിലേ കാണാനായിട്ട്, ഒരു പച്ച കളറായതുകൊണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ചൂല് കെട്ടാൻ വള്ളിയോ ചരടോ കയറോ ഒന്നും അന്വേഷിച്ച് പോവേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഒഴിഞ്ഞ ബോട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് കെട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ മറ്റൊരു പാർട്ടുണ്ടല്ലോ, ഈ ഭാഗം, ഈ ഒരു നെക്ക് ഭാഗത്തിൻ്റെ താഴോട്ടുള്ള ഈ ഒരു ഭാഗം നമുക്ക് ഒഴിവാക്കണ്ട കേട്ടോ. നമുക്കൊരു കുഞ്ഞ് ടിപ്പ് ഇത് വെച്ചിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ഭാഗവും ഒന്ന് കത്രി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ബക്കറ്റിൽ അരിയൊക്കെ ആക്കി വെക്കല്ലോ നമ്മൾ, അരിയോ അതേപോലെ പൊടിയോ ഒക്കെ ഇതേപോലെ ബക്കറ്റിലും അതേപോലെ വലിയ അടപ്പുള്ള പാത്രത്തിലേക്കാണല്ലോ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു തവിയോ എന്തെങ്കിലും അതിലിട്ട് കൊടുക്കല്ലോ. അപ്പോൾ അതിന് പകരം ഇതേപോലെ ബോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അരിയിലൊക്കെ നമ്മൾ സാധാരണ സേറാണല്ലോ ഇടാറ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നിലത്തോട്ടേക്കൊന്നും വീഴാതെ ഇങ്ങനെ അരി നമുക്ക് പാത്രത്തിലോട്ടേക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അരി എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഒഴിച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടപ്പിടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അടപ്പ് ഊരിയിട്ട് ഇതേപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അരിയിലും പൊടിയിലും എല്ലാം ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തവിയോ സ്പൂണോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പീസ് മാത്രം, ഈ ഒരു ബോട്ടിലിൻ്റെ പീസ് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഞാൻ കാണിക്കുന്നത് നമ്മൾ അരിയൊക്കെ ഇതേപോലെ ബക്കറ്റിലാക്കി വെക്കുന്ന സമയത്ത് പഴക്കം ചെന്ന അരിയൊക്കെ ആകുമ്പം വേഗം തന്നെ അതിൽ പ്രാണികളും അതേപോലെ പുഴുവൊക്കെ വന്ന് തുടങ്ങും. പ്രത്യേകിച്ച് റേഷൻ അരിയൊക്കെ നമ്മൾ കുറേ കാലമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ കറുത്ത ചെള്ളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം പോയി കിട്ടാനും, ഇപ്പോൾ അത് ചെള്ള് വന്നത് പോയി കിട്ടാനും അതേപോലെ ചെള്ള് വരാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കറിവേപ്പില അതേപോലെ ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പിലിൻ്റെ ഇലകൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറിവേപ്പിലിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഇതിലൊരിക്കലും പ്രാണികളോ ചെള്ളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് സോക്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ് ഇതേപോലെ സോക്സൊക്കെ അലക്കി കഴിഞ്ഞാൽ രാവിലെ ഓഫീസിൽ പോകാനുള്ളവരും അതേപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ രാവിലെ പെട്ടെന്ന് നമുക്ക് ജോലി തിരക്കിലൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു സോക്സിൻ്റെ ഒന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇടാനും പറ്റില്ല. രണ്ടെണ്ണം ഉണ്ടെങ്കിലല്ലേ നമുക്കത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഒന്ന് മാത്രമാകുമ്പം എങ്ങനെ ഇട്ട് പോവുക, ഇടാനും പറ്റാതായി പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേവും ചെയ്തോളും. അതുമാത്രമല്ല കുറഞ്ഞ സ്പേസിൽ കുറേയേറെ സോക്സ് നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും ചെയ്യും. രാവിലെ പെട്ടെന്നൊക്കെ ജോലി തിരക്കിൽ തെരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഒന്നും കൂടെ ഞാനിതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു രണ്ട് സോക്സും ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു അറ്റം ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു രണ്ടെണ്ണം ഇതിലുണ്ടെന്ന് ഒരിക്കലും അറിയില്ല കേട്ടോ. ഈ ഒരു രണ്ട് സോക്സും കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഒന്ന് തെരഞ്ഞു നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഹാൻഡ് ബാഗിലൊക്കെ സോക്സ് കരുതി കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഇതേപോലെ ചെയ്താലും മതി. എത്ര കുഞ്ഞ് ബാഗാണെങ്കിലും നമുക്ക് കുഞ്ഞ് സ്പേസ് മതി കേട്ടോ ഈ ഒരു സോക്സ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ ഇതേപോലെ മുറ്റടിക്കുന്ന ഈൾച്ചൂൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേപോലെ നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അടിച്ചു വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഈൾ ഭാഗം നമ്മുടെ കയ്യിലിങ്ങനെ തട്ടി തട്ടി കൈക്കൊക്കെ സ്ക്രാച്ച് വീണ് തുടങ്ങും. അത് മാത്രമല്ല കയ്യിൽ ഒരു ചുവപ്പ് കളറായി പോവും, വേദനയൊക്കെ ഉണ്ടാവും. ഇതേപോലെ ഈ ഈള് ഭാഗം ഇങ്ങനെ തട്ടില്ലേ കയ്യിൻ്റെ ഇവിടെ. അപ്പോൾ നമുക്കതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മുടെ കയ്യിൽ പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ പഴയ കീറിയ സോക്സൊക്കെ നമ്മൾ സാധാരണ ഒഴിവാക്കാണല്ലോ പതിവ്. അപ്പോൾ അതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വാരി നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് സുഖമായിട്ട് നമുക്ക് അടിച്ചു വരാൻ പറ്റും. കയ്യിൽ ഈള് തറക്കുക അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴുക അതേപോലെ റെഡ് കളറ് വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ സോക്സ് ഇട്ടിട്ട് നമുക്ക് അടിച്ചു വാരി കഴിഞ്ഞാൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് അടിച്ചു വാരാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ആ ഒരു ജോലിനോട് നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നില്ല കേട്ടോ. ഈ ഒരു സോക്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും കൈക്ക് വേദന, സ്ക്രാച്ച് വീഴുകയോ ചുവപ്പ് കളറാവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന കീറിയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്സുകളെല്ലാം ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും video കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി video ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.